നമസ്കാരം. Ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് ഇരുപത്തിരണ്ട് ദിവസം പിന്നിടുമ്പോഴും രാമക്ഷേത്രത്തിന്റെ അലയൊലികൾ തന്നെയാണ് ലോകത്തെവിടെയും. ഇപ്പോഴിതാ Ayodhya ശ്രീരാമക്ഷേത്രം തുറന്നു നൽകി രണ്ടാഴ്ച മാത്രം പിന്നിടുമ്പോൾ വരുമാനമായി ലഭിച്ചത് കോടിക്കണക്കിന് രൂപയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. പന്ത്രണ്ട് ദശാംശം എട്ട് കോടി രൂപ ഇതിനകം തന്നെ കാണിക്കയായി മാത്രം ലഭിച്ചുവെന്നാണ് ക്ഷേത്രത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും Ayodhya ശ്രീരാമക്ഷേത്രത്തിലേക്കുള്ള രാമഭക്തരുടെ തിരക്ക് അനുദിനം വർദ്ധിക്കുന്നതായാണ് പുറത്തുവരുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലധികം പേർ ക്ഷേത്ര ദർശനം ഇതിനോടകം തന്നെ നടത്തിയിരിക്കുകയാണ്. പ്രതിദിനം ശരാശരി രണ്ടു ലക്ഷം പേരെന്ന നിലയിൽ രാമഭക്തർ Ayodhya ശ്രീരാമക്ഷേത്രത്തിൽ എത്തുന്നുണ്ടെന്നും ട്രസ്റ്റ് ഭാരവാഹികൾ പറയുന്നു. അതേസമയം Ayodhya ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്ന അന്നാണ് ഏറ്റവും അധികം വരുമാനം ക്ഷേത്രത്തിന് ലഭിച്ചത്. മൂന്ന് കോടി പതിനേഴ് ലക്ഷം രൂപയാണ് ജനുവരി ഇരുപത്തിരണ്ടിന് മാത്രം കാണിക്കയായി ലഭിച്ചിരിക്കുന്നത്. പിന്നീടുള്ള ഓരോ ദിവസവും ശരാശരി നാൽപ്പത് മുതൽ അൻപത് ലക്ഷം രൂപ വരെ ലഭിച്ചുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ശ്രീകോവിലിൽ സൂക്ഷിച്ചിരിക്കുന്ന നാല് പെട്ടികൾ ഉൾപ്പെടെ ക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ചിട്ടുള്ള സംഭാവന പെട്ടികൾ വഴിയോ ഓൺലൈനായോ ഭക്തർക്ക് കാണിക്ക നൽകാവുന്നതാണ്. എന്തായാലും Ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞ് കരയുന്നവർക്കുള്ള കനത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട്. കാരണം ഒരൊറ്റ ക്ഷേത്ര നിർമ്മാണത്തിലൂടെ വികസനത്തിൽ മുന്നേറുകയാണ് ഉത്തർപ്രദേശ്. അതേസമയം അമേരിക്കയടക്കം പത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള ബിസിനസ് ഗ്രൂപ്പുകളാണ് ഇന്ന് Ayodhyaയിലേക്ക് വരാനായിട്ട് ഒരുങ്ങുന്നത്. Ayodhyaയിൽ നൂറ് മുറികളുള്ള റിസോർട്ട് നിർമ്മിക്കുന്നതിന് അമേരിക്കൻ സ്ഥാപനമായ M S Anjali investment L L സിയുമായി ഉത്തർപ്രദേശ് tourism വകുപ്പ് കരാർ ഒപ്പുവെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഭക്തരുടെയും വിനോദസഞ്ചാരികളുടെയും എണ്ണത്തിൽ അപ്രതീക്ഷിതമായ വർധനവിനാണ് ഇന്ന് രാമനഗരി സാക്ഷ്യം വഹിക്കുന്നത്. തീം പാർക്കുകൾ, റിസോർട്ട്, വെൽനസ് സെന്ററുകൾ, പുനരുപയോഗ ഊർജം, നൈപുണ്യ വികസനം, എഫ് എം സി ജി തുടങ്ങിയ മേഖലകളിൽ താൽപര്യം പ്രകടിപ്പിച്ചുകൊണ്ട് മറ്റ് വിദേശ രാജ്യങ്ങളും ഇന്ന് Ayodhyaയിലെത്തുന്നുണ്ട്. കൂടാതെ Japan, Republic of Korea, U S, Guyana, Vietnam, California, Peru, Thailand, Nepal, Sri Lanka, France എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികളാണ് നിലവിൽ യു പി സർക്കാരുമായി ചർച്ചകൾ നടത്തുന്നത്.
അതേസമയം നഗരത്തിൽ ഇതിനകം തന്നെ നൂറ്റി എഴുപത്തിയഞ്ച് ചെറുതും വലുതുമായ ഹോട്ടലുകളുണ്ട്. പരമാവധി അഞ്ച് മുറികളുള്ള അഞ്ഞൂറ് പുതിയ ഗസ്റ്റ് ഹൗസുകൾക്ക് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകിയിട്ടുമുണ്ട്. ഇത് പ്രദേശവാസികൾക്ക് വരുമാന മാർഗമാകുമെന്നതിൽ ഒരു സംശയവുമില്ല. കൂടാതെ കൂടുതൽ ടൂറിസം ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, വിനോദ സ്ഥലങ്ങൾ എന്നിവ നിർമ്മിക്കുന്നവർക്ക് സർക്കാർ ഇരുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയും നൽകുന്നുണ്ട്. എന്തായാലും പ്രതിപക്ഷ പാർട്ടികൾക്ക് കൂട്ടക്കരച്ചിലിനുള്ള വക തന്നെയാണ് ഈ വാർത്ത നൽകുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.